ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 71 slokam 6 മുതൽ 10 വരെ. ആലംബമാത്രേണ പശോസുരാണാം പ്രസാദകേ നൂത്ന ഇവാശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാസ്ത്വാം തുഷ്ടുവുഃ കേശവനാമധേയം. കംസായ തേ ശൗരിസുതത്വമുക്ത്വാ തം തദ്വധോത്കം പ്രതിരുധ്യ വാചാ. പ്രാപ്തേന കേശിക്ഷപണാവസാനേ ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭൂഃ. കദാപി ഗോപൈഃ സഹ കാനനാന്തേ നിലായനക്രീഡനലോലുപം ത്വാം മയാത്മജഃ പ്രാപ ദുരന്തമായോ വ്യോമാഭിധോ വ്യോമചരോപരോധീ. സചോരപാലായിതവല്ലവേഷു ചോരായിതോ ഗോപശിശൂൻ പശൂംശ്ച ഗുഹാസു കൃത്വാ പിദധേ ശിലാഭിസ്ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതോ ഭൂത. ഏവം വിധൈശ്ചാദ്ഭുതകേളിഭേദൈഃ ആനന്ദമൂർച്ഛാമതുലാം വ്രജസ്യ പദേ പദേ നൂതനയന്നസീമാം പരാത്മരൂപിൻ പവനേശപായാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആലംബ മാത്രേണ പശോഃ സുരാണാം പ്രസാദകേ നൂത്ന ഇവ അശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാഃ ത്വാം തുഷ്ടുവുഃ കേശവനാമധേയം. കംസായ തേ ശൗരി സുതത്വം ഉക്ത്വാ തം തത് വധ ഉത്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശി ക്ഷപണ അവസാനേ ശ്രീനാരദേന ത്വം അഭിഷ്ടുതഃ അഭൂഃ. കദാപി ഗോപൈഃ സഹ കാനനാന്തേ നിലായന ക്രീഡനലോലുപം ത്വാം മയാ ആത്മജഃ പ്രാപ ദുരന്തമായഃ വ്യോമ അഭിതഃ വ്യോമചര ഉപരോധി സഹ ചോരപാലായിതവല്ലവേഷു ചോരായിതഃ ഗോപശിശൂൻ പശൂൻ ച ഗൃഹാസു കൃത്വാ പിദധേ ശിലാഭിഃ ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതഃ അഭൂത്. ഏവം വിധൈഃ ച അദ്ഭുതകേളിഭേദൈഃ ആനന്ദമൂർച്ഛാം അതുലാം
വ്രജസ്യ പദേ പദേ നൂതനയൻ അസീമാം
പരാത്മരൂപിൻ ഭവനേശ പായാഹ പദങ്ങൾ. ഹരേ കൃഷ്ണ. അശ്വമേധയാഗം നടത്തർത്തെ അങ്ക അശ്വത്ത് യാഗാശ്വത്ത വധം പണ്ണണം. ഇങ്ക പശോഹോ ആലംബമാത്രേണ സുരാണാം പ്രസാദകേ. അശ്വത്ത മൃഗത്തെ വധിച്ചത് നാല് ദേവന്മാർക്കെല്ലാം സന്തോഷമാച്ച. നൂത്നേ ഇവ അശ്വമേധേ ത്വയാ കൃതേ. പുതിയ തരത്തിൽ അശ്വമേധയാഗം ഭഗവാൻ ചെയ്തിരിക്കാർ. ഹർഷവശാത് സുരേന്ദ്രാഹ കേശവനാമധേയം ത്വാം തുഷ്ടൂഹു. സന്തോഷത്തിനാല് ദേവന്മാരെല്ലാം കേശിയ വധിച്ചതിനാല് കേശവൻ അപ്പടിന്ന് സ്തുതിക്കറ ഭഗവാന്. അങ്ങനെ സഹസ്രനാമത്തില്, വിഷ്ണു സഹസ്രനാമത്തില് ചുരുട്ട ചുരുട്ടയാ കേശങ്ങൾ എപ്പടി സൂര്യനോട് അന്ത കിരണങ്ങൾ പോലെയോ അതുപോലുള്ള കേശങ്ങളുള്ളതിനാല കേശവൻ അപ്പടിங்கிற ഒരു പേര് ചൊല്ലിയിരിക്ക. ഇങ്ങ കേശി വധിച്ചതിനാല കേശവൻ അപ്പടിന്ന് ഭട്ടതിരി ചൊല്ലാം. തേ ശൗര്യസൂതത്വം കംസായ ഉക്ത്വാ തദ്വധോത്കം തം വാചാ പ്രതിരുധ്യ. നാരദർ വന്ന് കംസന്റെ ചൊല്ലറാർ, വസുദേവ പുത്രനാക്കും இந்த കൃഷ്ണൻ அப்படின்னு சொன்னதும் വസുദേവരെ കൊല്ലർത്തുക്കാ വേണ്ടി കംസൻ പുറപ്പെട്ടാച്ചുടനെ. അപ്പോൾ അത് തടഞ്ചു നിർത്തറായിരുന്നു നാരദൻ. നാരദർ നിർത്തിയിട്ട് കേശിവധം കഴിഞ്ഞപ്പോ നാരദർ വന്ന് ഭഗവാനെ സ്തുതി പണ്ണറാർ. കഥാപി ദുരന്തമായ മയാത്മജഹ. ഇനി അടുത്തത് മയനോട് പുത്രനാന വ്യോമന കൊല്ലപ്പെട്ടതാക്കും, വധം പണ്ണപ്പെട്ടതാക്കും. വേഗം വേഗം തീർക്കുവാക്കും. എല്ലാം കഴിഞ്ഞതാ പുറത്ത് കായാച്ച് എന്താ വൃന്ദാവന ലീലയെ തീർത്ത് മധുരാലീലയ്ക്ക് കിളമ്പണം ഭഗവാനക്ക്. അതുക്കാ വേണ്ടി മായാവിയാന് മയനോട് പുത്രൻ, എന്താ മയനം കൃഷ്ണരുമാ ഒരു ഗംഭീര യുദ്ധമെല്ലാം ഉണ്ട്. മയനിരിക്കെ ഭഗവാനോട് അപ്പാവയെ, അത് കടശീല വരും, ഏകാദശ സ്കന്ധത്തില് അങ്ക വരും. ഭഗവാൻ ദശമസ്കന്ധം കടശീല ഭഗവാനോട് അപ്പാവനെ വസുദേവരെ കൊണ്ടുപോയി കൊല്ലറ മാതിരിയെല്ലാം കാട്ടി മയം കാട്ടുறത്തെ അമ്മ ഭയந்து പോയിടുവൾ. ഭഗവാനെ ഒരു നിമിഷം ഇത് ശരിയാക്കുമോ എന്ന് മാതിരി ഒരു സെക്കൻഡിക്കൊന്ന് തോന്നുന്ന മായയിൽ പെട്ടു പോയിടുവർ മയനോട്. അപ്പടിയുള്ള മയനോട് പുത്രൻ വ്യോമൻ ദേവശത്രുവാക്കും. ഗോപൈഹി സഹ കാനനാന്തേ, ഭഗവാൻ ഒരുക്ക ഗോപക്കുട്ടികൾ കൂടെ കാട്ടിലെ വിളയാടിന്തിരിക്കർത്തേ നിലായന ക്രീഡന ലോലുപം ത്വാം പ്രാപ. இந்த വ്യോമനും இந்த കുഴന്തകൾ കൂടെ വിളയാടുறதுக்கா വേണ്ടി അവ കൂടെ ചേർന്ന. അപ്പം എന്താ ഇവ കള്ളനും പോലീസും ചൊല്ലുവാളെ, കൊഞ്ചം പേർ കള്ളൻ കൊഞ്ചം പേർ പിടിக்கிறதுக்கு കാവൽക്കാരൻ அந்த மாதிரி ആക്കും കളിച്ചെന്തിരുന്ന വിളയാടിന്നിരുന്ന. സഹ ചോരപാലായിത വല്ലവേഷു ചോരായിത. വ്യോമാസുരൻ വന്ന് இந்த കള്ളന്മാരും കാവൽക്കാരുമായി കളിക്കപ്പെട്ട ഗോപന്മാരോട് കൂട്ടത്തില് കള്ളന്മാരോട് കൂടെയൊക്കെ ചേർന്നു. ഗോപശിശൂൻ പശൂഞ്ച ഗുഹാസു കൃത്വാ ശിലാഭിഹി പിദധേ. നിറയെ ഗോപബാലന്മാരെയും പശുക്കളെയും എല്ലാം ഒരു ഗുഹയ്ക്കുള്ള ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലാം കള്ളന്മാരാക്കും ഒളിഞ്ചിക്കലാം ഒളിച്ചിരിക്കലാം ചൊല്ലി ഗുഹയ്ക്കുള്ള പോയി ഒളിച്ചിട്ട് അതോട് കഥവല്ലാത്ത എന്താ ഏറപ്പെട്ട എൻട്രൻസ് പെരിയ കല്ലുകൾ ശിലാവിഹി പെരിയ പെരിയ കല്ലെല്ലാം വെച്ച് അടച്ചുവിട്ടാം. അപ്പോൾ ഉള്ള എന്നാകും ഗുഹയ്ക്കുള്ള എയർ കടക്കാട്ട് തന്നെ അങ്ങ് ശ്വാസം മുട്ടും. ത്വയാ ബുദ്ധ്വാ പരിമർദ്ദിതഃ ച അഭൂത്. അവളെന്താ ഗുഹയ്ക്കുള്ള വെച്ച് വധം പണ്ണലാന്നാക്കും, ദ്രോഹം പണ്ണണമെന്നുള്ള ഒരു നോട്ടത്തോടെയാക്കും, അപ്പടി ഒരു ആഗ്രഹത്തോട് കൂടിയാക്കുന്ന വ്യോമാസുരൻ വന്താൻ. അപ്പൊ ഭഗവാനൊക്കെ തെരിഞ്ചുടുത്തു. ഉടനെ ഭഗവാൻ വന്ന് அந்த ഗുഹയിലേന്തിരിക്കപ്പെട്ട ഗോപന്മാരെല്ലാം മോചിപ്പിக்கிற அந்த വ്യോമന് വധവും പண்றார். ഏവം വിധൈഹി ച അദ്ഭുത കേളിഭേദൈഹി, இப்படி പലതരത്തിൽ അദ്ഭുതകരமான പല ലീലകളുമാടി വ്രജസ്യ അതുലാം അസീമാം ആനന്ദമൂർച്ഛാം. அந்த വൃന്ദാവനத்துக்கு അമ്പാടിക്ക് എതിരുമില്ലേ അതിരുമില്ലാത്ത ഒരു സന്തോഷത്തെ കൊടുത്തത് പതേ പതേ നൂതനയൻ.
ഓരോന്നും പുതിയ പുതിയ ലീലകളാക്കും, അടിക്കടി പുതിയ പുതിയ ലീലകളാടിന പരമാത്മരൂപിൻ പവനേശ, പരമാത്മരൂപിയാന ഹേ ഭഗവാനെ ഗുരുവായൂരപ്പ മാം പാഹി, എന്നെ രക്ഷിക്കണമേ, മാം പായാഹ, എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന പണ്ണറാർ ഭട്ടതിരി. ഹരേ കൃഷ്ണ.